സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കും പാർട്ടി ഓരോ വിഷയത്തിലും എടുക്കുന്ന നിലപാടുകളിലും രൂക്ഷ വിമർശനമുയർത്തി അംഗങ്ങൾ. സർക്കാർ പൊതുസമൂഹത്തിൽ നിന്നും അകന്നതാണ് ഇത്രയും കനത്ത തിരിച്ചടി ഉണ്ടാക്കിയത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും വിമർശനമുന്നയിച്ചു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ട് ജില്ലാ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചത്. വിശദാംശങ്ങളുമായി മനോജ് ചുമയിൽ ചേരുന്നു. മനോജ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ സർക്കാരിനും നേതൃത്വത്തിനുമെതിരെ വലിയ തോതിലുള്ള രൂക്ഷമായ വിമർശനങ്ങളാണ് ജില്ലാ കമ്മിറ്റികളിൽ ഉയരുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷിനിത്, അതിരൂക്ഷ വിമർശനമാണ് സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ സർക്കാരിനും പാർട്ടി നേതൃത്വത്തിനും എതിരെ ഉയർന്നത്. ഇങ്ങനെ പോയാൽ തിരിച്ചു വരുന്നത് എങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു മുതിർന്ന നേതാക്കളുടെ വിമർശനം. ഈ ജില്ലാ കമ്മിറ്റിയുടെ ആദ്യ ദിവസം സെക്രട്ടേറിയറ്റ് അംഗങ്ങളും മണ്ഡലം ചുമതല വഹിച്ചിരുന്നവരും മുതിർന്ന അംഗങ്ങളുമാണ് ചർച്ചയിൽ പങ്കെടുത്തത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ജില്ലാ കമ്മിറ്റി റിപ്പോർട്ടും ജില്ലാ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചു. അതിനുശേഷമാണ് ചർച്ച തുടങ്ങിയത്. ഇന്നലെ ജില്ലാ സെക്രട്ടേറിയറ്റ് ചേർന്നിരുന്നുവെങ്കിലും എല്ലാ അംഗങ്ങൾക്കും സംസാരിക്കാൻ അവസരം കിട്ടിയിരുന്നില്ല. അതിനാൽ ഇന്ന് തുടക്കത്തിൽ സെക്രട്ടേറിയറ്റ് അംഗങ്ങളാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്. ശൈലി മാറ്റം അനിവാര്യമാണ് എന്നാണ് അംഗങ്ങൾ ഏകസ്വരത്തിൽ ആവശ്യപ്പെട്ടത്. സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ഇത്തരത്തിലുള്ളൊരു ആവശ്യം ഉയരുന്നത് തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച നടക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് അത് സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ ഘടകമാണ്, ജില്ലാ കമ്മിറ്റിയാണ്. സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ നേതൃത്വത്തിൽ നിന്നും സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനങ്ങൾ പലപ്പോഴും അത്ര നിശിതമായ വിമർശനങ്ങൾ ഉണ്ടാകാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതിൽ നിന്നും തീർത്തും വിഭിന്നമായ ഒരു കാര്യമാണ് ഇന്നത്തെ ജില്ലാ കമ്മിറ്റിയിൽ ആദ്യ ദിവസം തന്നെ കണ്ട കണ്ടത്. പരാജയത്തിന് കാരണങ്ങൾ പലതുണ്ട്. അത് ദേശീയ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് അംഗങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. മോദി വിരുദ്ധ വോട്ട് യു ഡി എഫിൽ കേന്ദ്രീകരിക്കപ്പെട്ടു. ഒപ്പം ഭൂരിപക്ഷ സമുദായ വോട്ട് ചോർന്നതും വലിയ തോതിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കി. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ് എന്ന് അംഗങ്ങൾ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. പരാജയം സമ്മതിക്കാമെങ്കിലും ഓരോ മണ്ഡലത്തിലും ലക്ഷം വോട്ടുകൾക്ക് പരാജയപ്പെടാനുണ്ടായ സാഹചര്യങ്ങൾ നമ്മൾ തന്നെ സൃഷ്ടിച്ചതാണ് എന്ന് അംഗങ്ങൾ വിമർശനം ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. നവകേരള സദസ്സുകൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടായത് എന്ന് പല അംഗങ്ങളും ചോദിച്ചു. കല്യാശ്ശേരിയിൽ ചെടിച്ചട്ടി കൊണ്ട് ഈ കരിങ്കൊടി കാട്ടിയവരെ, മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാട്ടിയവരെ അടിച്ചതും അത് വലിയ വാർത്തയായതും നവകേരള സദസ്സിന്റെ മാറ്റുകുറക്കുന്നതിന് കാരണമായി. ഇതിനെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് രക്ഷാപ്രവർത്തനമെന്നായിരുന്നു. ഇത് ഉണ്ടാക്കിയ ആഘാതം ചെറുതല്ലെന്ന് അംഗങ്ങൾ പറഞ്ഞു. മൈക്ക് പ്രശ്നത്തിൽ ഇത്രയും പ്രകോപനം മുഖ്യമന്ത്രി ഉണ്ടാക്കിയത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. മൈക്ക് ഒടിച്ച് പൊട്ടിച്ചതടക്കമുള്ള ദൃശ്യങ്ങൾ പൊതുസമൂഹം കാണുന്നുണ്ട് എന്ന ബോധമെങ്കിലും കാണിക്കണമായിരുന്നു. ഇത് ചർച്ചയായി നിൽക്കുമ്പോഴാണ് സംസ്ഥാന സെക്രട്ടറി മൈക്ക് മെക്കാനിക്കിന് ക്ലാസ് എടുക്കുന്ന സംഭവം ഉണ്ടായത്. സർക്കാർ ഏത് കാര്യത്തിലാണ് മുൻഗണന നൽകേണ്ടത് എന്നതിൽ ഇപ്പോഴും ഒരു നിശ്ചയവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ക്ഷേമ പെൻഷനുകൾ കൃത്യമായി നൽകിയും ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടുമാണ് രണ്ടാം വട്ടം സർക്കാർ അധികാരത്തിൽ വന്നത്. ഈ കാര്യം മറന്നുപോകരുത്. സാമ്പത്തിക പ്രതിസന്ധി എന്നത് ന്യായമായ വാദമാണെങ്കിലും ധൂർത്തിന് കുറവില്ല എന്ന തരത്തിൽ വരുന്ന വാർത്തകൾ അത് നമുക്ക് അവഗണിക്കാൻ കഴിയുന്നതല്ല. അത്തരത്തിലുള്ള പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് അംഗങ്ങൾ ഉയർത്തിയ വിമർശനം. ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ അതൊക്കെ തന്നെ ജനങ്ങൾ വലിയ തോതിലുള്ള സംശയത്തിൽ നിഴലിലേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്നതിലും അംഗങ്ങൾ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഈ പെൻഷൻ മുടങ്ങി, സേവന മേഖലയിൽ ആകെ ആനുകൂല്യങ്ങൾ കിട്ടാക്കനിയായി, മാവേലി സ്റ്റോറുകൾ കാലിയായി, ഇങ്ങനെ പ്രത്യക്ഷത്തിൽ തന്നെ സർക്കാർ പരാജയമാണ് എന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് എല്ലാവരും സമ്മതിക്കണം എന്ന് അംഗങ്ങൾ ഉച്ചത്തിൽ തന്നെ പറയുന്ന ഒരു സാഹചര്യം കൂടി ഇന്നത്തെ ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായിട്ടുണ്ട്. L D F convener E P ജയരാജനെതിരെയും നിശിത വിമർശനം കമ്മിറ്റിയിൽ ഉയർന്നു. പല കാര്യങ്ങളിലും അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ, ലീഗിനെ പ്രത്യേകിച്ച് മുന്നണിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നടത്തിയ കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ എന്തിന് എന്തിന് എന്നുള്ള ഒരു ചോദ്യമാണ് അംഗങ്ങൾ ഉയർത്തിയത്. വോട്ടെടുപ്പ് ദിവസം പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞത് മാധ്യമങ്ങൾക്ക് ചർച്ചയ്ക്ക് വഴിയൊരുക്കി കൊടുത്തു. വോട്ടെടുപ്പ് ദിവസം മുഴുവൻ ഈ വിവാദമാണ് കത്തിപ്പടർന്നത്. ഇത് വലിയ തോതിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് അംഗങ്ങൾ വിമർശനം ഉന്നയിച്ചത്. ഇതിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയും ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന വിമർശനവും ഈ കമ്മിറ്റിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ വിഷയത്തിലും ഇഴകീറിയുള്ള വിമർശനമാണ് ആദ്യ ദിവസം കണ്ണൂരിൽ ഉണ്ടായത്. ഞായറാഴ്ചയും ജില്ലാ കമ്മിറ്റി യോഗം തുടരും. അംഗങ്ങൾ പറയാനുള്ളത് മുഴുവൻ ഈ അംഗങ്ങൾക്ക്, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. വ്യക്തമായി തന്നെ പറയ പറഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കം ഈ കമ്മിറ്റിയിൽ ഇരുന്നത്. തിരുത്തൽ നടപടി താഴെ തലം മുതൽ തുടങ്ങണം എന്ന് സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഇത് ചൂണ്ടിക്കാണിച്ചും വിമർശനം ഉയർന്നു. താഴെ തലം മുതൽ തിരുത്താൻ എളുപ്പമാണ്, ഇപ്പോഴും എന്ത് തിരുത്താൻ എന്ന് ഉന്നത നേതാക്കൾ ചോദിക്കുമ്പോൾ എന്ത് തിരുത്തലാണ് വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ പൊതുസമൂഹത്തിന് ഒരു സംശയം ഉണ്ടാകില്ലേ എന്ന ചോദ്യവും ഈ ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഷിനിത്, ഏതായാലും ജില്ലാ കമ്മിറ്റി നാളെയും തുടരും. അതിൽ ഏത് രീതിയിലുള്ള വിമർശനമാണ് ഉണ്ടാവുക, എന്ത് തിരുത്തൽ നടപടികളിലേക്കാണ് സി പി എം പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നാളെ ഈ ജില്ലാ കമ്മിറ്റി അവസാനിച്ചതിന് ശേഷം നമുക്ക് വ്യക്തമാവുകയും ചെയ്യും. ഏതായാലും ഈ സംസ്ഥാന നേതൃത്വത്തിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ഇത്രയും നിശിതമായ വിമർശനം ഒരുപക്ഷെ ഈ അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു വിമർശനമാണ് ഇന്നത്തെ ഈ കമ്മിറ്റിയിൽ ഉണ്ടായത് എന്നാണ് നമുക്ക് ഈ കമ്മിറ്റിയും ഈ ഇന്നത്തെ ഈ യോഗവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരം. ഷിനിത്.